പട്ടിക്കും പൂച്ചക്കൊക്കെ ദൈവങ്ങളുടെ പേരാണോ ഇടുന്നത്? ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? കൊൽക്കത്ത ഹൈക്കോടതി പശ്ചിമ ബംഗാൾ സർക്കാരിനോട് ചോദിച്ചതാണ്. അപ്പോൾ പശ്ചിമ ബംഗാൾ പറഞ്ഞത് ത്രിപുര സർക്കാരാണ് മൃഗങ്ങൾക്ക് അല്ലെങ്കിൽ സിംഹങ്ങൾക്ക് സീത എന്നും അക്ബർ എന്നും പേര് നൽകിയത് എന്ന്. അപ്പോൾ ആ ഒരു പേര് മതം വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊൽക്കത്ത ഹൈക്കോടതിയിലേക്ക് ഇവർ സമീപിക്കുന്നത്. നല്ല വൃത്തിയിൽ കോടതി അതിനോട് മറുപടി കൊടുത്തതാണ്, ദൈവങ്ങളുടെ പേരാണോ മൃഗങ്ങൾക്ക് ഇടുന്നത് എന്ന്. ആ ഒരു ജഡ്ജ് ദയവ് ചെയ്ത് കേരളത്തിൽ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു 10-20 ദിവസം നിൽക്കുക, എന്നിട്ട് ഇവിടുത്തെ ഒന്ന് പഠിക്കുക. ഇവിടെയുള്ള മൃഗങ്ങളുടെ പേര് പൂർണ്ണമായിട്ടും ദൈവങ്ങളുടെ ആവാനുള്ള സാധ്യതകളുണ്ട് അല്ലേ? കൃഷ്ണൻ എന്ന് പറയുന്ന ദൈവത്തിന് ഒറ്റ പേരല്ല, ഒരുപാടുണ്ട്. വെണ്ണ കട്ട് തിന്നുന്ന ഗോപാലകൃഷ്ണൻ അല്ലേ? അങ്ങനെ കുറേ പേരുകളുണ്ട്. അപ്പോൾ ആ പേരുകളിലൊക്കെ ഇവിടെ ആനകളുണ്ട്. കർണൻ എന്ന ആനയൊക്കെ എന്താ ആന. അപ്പോൾ കേരളത്തിലെ കാര്യം കൂട്ടിയിണക്കി പറയുകയാണെങ്കിൽ അത് കോമഡിയാണ്. ഇവിടെയുള്ള മൃഗങ്ങളുടെ പേരൊക്കെ ദൈവങ്ങളുടെ പേരുകൾ തന്നെയാണ്. എന്തായാലും നമുക്ക് ആ വാർത്തയിലേക്ക് ഒന്ന് കടക്കാം. കൊൽക്കത്ത സിംഹത്തിന് അക്ബർ സീത എന്ന് പേരിട്ടത് ത്രിപുര സർക്കാരാണെന്ന് പശ്ചിമ ബംഗാൾ സർക്കാർ കൊൽക്കത്ത ഹൈക്കോടതി അറിയിച്ചു. ഒരു സർക്കാർ മറ്റേ ഒരു സർക്കാരിനെതിരെ സംസാരിക്കുന്നത് മൃഗത്തിൻ്റെ പേരിൻ്റെ പേരിലാണ്, അല്ലാതെ അവിടെയുള്ള ദാരിദ്ര്യത്തെക്കുറിച്ചോ വിദ്യാഭ്യാസത്തെക്കുറിച്ചോ പട്ടിണിയെക്കുറിച്ചോ ഒന്നുമല്ല പറയുന്നത്. സീത എന്നും അക്ബർ എന്നും പേര് നൽകിയതുകൊണ്ട്, സിംഹങ്ങൾക്ക് ആ പേര് നൽകിയത് കൊണ്ട്, അവരെ ഒരുമിച്ച് കിടത്തുന്നത് കൊണ്ട് ഇവിടെ ഹിന്ദു മതം വ്രണപ്പെടുന്നു എന്നാണ് അവർ കൊടുത്ത, കോടതി കൊടുത്ത ഒരു കേസ്. ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ കാര്യം ഞാൻ വല്ലാണ്ട് പറയുന്നില്ല. ഓക്കെ, പേര് മാറ്റാമെന്നും സർക്കാർ അറിയിച്ചു. അപ്പോൾ പേര് മാറ്റാമെന്ന് അവർ സമ്മതിച്ചേ. ദൈവങ്ങളുടെ പേരാണോ ഇടുന്നതെന്ന് വിമർശിച്ച ഹൈക്കോടതി, അതാണ് ഞാൻ പറഞ്ഞത്. അതേസമയം പട്ടിക്കും പൂച്ചക്കും ദൈവങ്ങളുടെ പേരാണോ ഇടുന്നതെന്ന് വിമർശിച്ച ഹൈക്കോടതി VHPയുടെ ഹർജി തള്ളി. വലിയ സംഭവമായിട്ടാണ് അത് തള്ളിക്കളഞ്ഞേ. കേസിൽ പൊതു താൽപര്യം ഹർജിയുമായിട്ട് വരാം, മറ്റൊരു ബെഞ്ച് പരിഗണിക്കുമെന്നും ഹൈക്കോടതി അറിയിച്ചു. ഓമന മൃഗങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. സർക്കാർ ഉടമസ്ഥതയിലുള്ള മൃഗങ്ങൾക്ക് എങ്ങനെ ഇത്തരം പേരിടും? വിവാദങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള പട്ടിക്കും പൂച്ചക്കും അപ്പോൾ ആ പേരിടാം കേട്ടോ, ദൈവങ്ങളുടെ പേരിടാം. അതാണ് പറഞ്ഞത്, ഓമന മൃഗങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. പിന്നെന്തുകൊണ്ടാണ് ആ ഒരു വാക്കുകൾ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് നിന്നതെന്ന് എനിക്കറിയില്ല. ഇത് ഏത് ന്യൂസാണ്? റിപ്പോർട്ടർ ലൈവിലുള്ള ന്യൂസാണ്. അതായത് പട്ടിക്കും പൂച്ചക്കും ദൈവങ്ങളുടെ പേരിടാൻ പാടില്ല എന്നൊരു ഹെഡിങ്ങും അതിൻ്റെ അടിയിൽ വീട്ടിലെ ഓമന മൃഗങ്ങൾ, ഇപ്പോൾ ഓമന മൃഗമാണ് എൻ്റെ വീട്ടിലെ സിംഹം എങ്കിൽ എനിക്കിടാല്ലേ, പക്ഷെ ഇവിടെ നടക്കൂല, അങ്ങ് സൗദിയിലൊക്കെ നടക്കുന്നുണ്ടാവൂല. അതേസമയം VHP ഹർജിയെ ബംഗാൾ സർക്കാർ വിമർശിച്ചു. ത്രിപുരയിലായിരുന്നപ്പോൾ VHP ചോദ്യമില്ല. ഓക്കെ, ത്രിപുരയിൽ നിന്നും ഇങ്ങോട്ട് പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുവന്നതാണല്ലോ ഈ മൃഗങ്ങളെ. അപ്പോൾ ത്രിപുരയിൽ ഇരിക്കുന്ന സമയത്ത് അവിടെയുള്ള ഹിന്ദുക്കൾക്കൊന്നും ഈ ഒരു വികാരം ഒന്നും വ്രണപ്പെട്ടില്ല എന്നുള്ളതാണ് ഹിന്ദുമത വികാരെ.
ഇത് എന്നും ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും സങ്കടം തോന്നുന്നുണ്ട്. കാരണം ഹിന്ദു എന്നൊരു മതമില്ല. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്കാർ മുഴുവൻ ഹിന്ദുക്കളാണ്, ഹിന്ദ് സിന്ധ്. പക്ഷേ അതൊരു മതമാക്കുകയും ഓരോ പുസ്തകങ്ങളൊക്കെ ദൈവങ്ങളാണെന്ന് വിശ്വസിക്കുകയും പുസ്തകത്തിലെ കഥാപാത്രങ്ങൾ കേട്ടോ, ആരൊക്കെയോ എഴുതിയ ഐതിഹ്യങ്ങൾ, ഐതിഹ്യമാലയൊക്കെ ദൈവങ്ങളാണ് എന്ന് സ്ഥിരീകരിക്കുകയും ഇല്ലാത്ത ദൈവത്തിൻ്റെ പേരിൽ നടു റോട്ടിലിട്ടിട്ട് ആളുകളെ കൊല്ലുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു നാടാണ്. അപ്പോൾ അല്ലാണ്ട് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ കോടതി എന്തായാലും പൊളിയാ, കേരളത്തിൽ കുറച്ച് ദിവസം വന്ന് നിൽക്കുക. അപ്പോൾ ഇവിടെയുള്ള സർക്കാരിൻ്റെ അധീനതയിലുള്ള മൃഗങ്ങളാണെങ്കിൽ പോലും ചിലപ്പോൾ ദൈവങ്ങളുടെ പേരിടും. ഇത് കേരളമാണ് അല്ലേ? ദൈവങ്ങളുടെ പേര് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ മഹാവിഷ്ണു അല്ലേ, വിഷ്ണു എന്നുള്ള പേര് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നാളെ ചിലപ്പോൾ ഇനി വിഷ്ണു എന്നുള്ള പേരുള്ള ആളുകളുടെ പേര് മാറ്റണമെന്ന് എവിടെ നിന്ന് ഉത്തരവ് വരും? ഭാവിയിൽ വരും. ദൈവങ്ങളുടെ പേര് മനുഷ്യന്മാർക്ക് ഇടാൻ പാടില്ല എന്നുള്ളൊരു നിയമം വരാൻ അധികം സമയമൊന്നും വേണ്ട. കാരണം ചിലപ്പോൾ ഇപ്പോൾ കൃഷ്ണൻ ഇന്ന ആളെ കൊന്നു, കൃഷ്ണൻ ഇന്ന കുഞ്ഞിനെ ബലാത്സംഗം ചെയ്തു. അപ്പോൾ കൃഷ്ണൻ കൃഷ്ണൻ എന്ന് പറഞ്ഞ ദൈവമാണല്ലോ അല്ലേ? അപ്പോൾ ആ ദൈവത്തിൻ്റെ പേര് ഇങ്ങനെ നാളെ ഭാവിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വൃത്തികെട്ട കാര്യങ്ങൾക്കാണെങ്കിൽ അപ്പോൾ നാളെ ഈ ഹിന്ദു മതവികാരം വ്രണപ്പെടില്ലേ? എനിക്ക് ഡൗട്ട് ചോദിച്ചതാണേ. അപ്പോൾ മത്സ്യത്തെ കഴിച്ചത് കൊണ്ട് മത്സ്യത്തെ വിൽക്കുന്നത് കൊണ്ടും റോട്ടിൽ നിന്ന ആളെ ചവിട്ടിക്കൂട്ടിയ ആളാണ് അല്ലേ? അപ്പോൾ ഓരോ ജീവികളുടെ പേരിൽ ഓരോരോ അവതാരങ്ങളുണ്ട്. എലി അവതാരമാണ് കേട്ടോ. അപ്പോൾ ഓരോ ജീവികളെ നാളെ ഇനി ഇവർ കശാപ്പ് ചെയ്യുന്നതും ഭക്ഷണം കഴിക്കുന്നതായിട്ടുള്ള സാധനങ്ങൾ അവർ നിർത്തിക്കാൻ പറയും. അതുപോലെ തന്നെ നാളെ ഇവിടെയുള്ള ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും അങ്ങനെയുള്ള ആർക്കും ദൈവങ്ങളുടെ പേരിടാൻ കഴിയാത്ത തരത്തിൽ ഇവിടെ മാറ്റങ്ങൾ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പം മൃഗങ്ങളിലേക്ക് തുടക്കമിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. നാളെ അത് മനുഷ്യനിലും വരും. എനിക്കിഷ്ടമുള്ള പേര് സ്വീകരിക്കാം എന്നുള്ള ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, മൗലികാവകാശമൊക്കെ ഇല്ലേ, ഇതൊക്കെ അങ്ങോട്ട് കുഴിവെട്ടി അതിൽ മൂടിയിടും എന്നുള്ളതാണ്. അപ്പോൾ അധികം കാലമൊന്നും വേണ്ടിയില്ല, ചിലപ്പോൾ ഈ വർഷം തന്നെ കേൾക്കാം ദൈവങ്ങളുടെ പേരുള്ള ആളുകളൊക്കെ എത്രയും പെട്ടെന്ന് ഗസറ്റഡ് ഓഫീസറുടെ അടുത്ത് പോയിട്ട് പേര് മാറ്റുക. അങ്ങനെയുള്ള പേരുകൾ ഇനി ഹിന്ദുക്കൾക്ക് ഹൈന്ദവർക്ക് വയ്ക്കാൻ പാടില്ല. കാരണം ആ ഒരു പേരിൽ നല്ലവരും ചീത്തവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഓ, അത്രയുള്ളൂ. എന്തായാലും സിംഹങ്ങളുടെ ഒക്കെ ഒരവസ്ഥ, പാവങ്ങളിതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ പുതിയ പുതിയ വീഡിയോ വീണ്ടും വരും. അപ്പോൾ this is Sandeep Edaval signing.